സ്റ്റാർ തോമയാണ് സാധനം യൂട്യൂബിൽ കാണും. അമ്പ ഓ അടിപൊളി പോയിന്റ് ആണല്ലോ അല്ലേ?
പീസാണ്.
പീസാണോന്നോ?
ഈ മഞ്ഞൊക്കെ ഉണ്ടെങ്കിലേ വണ്ടി കൊണ്ടുവരാതെ ഇവിടെ
ആ സുഖമായിട്ട് കൊണ്ടുവരായിരുന്നു.
ഇവിടേക്ക് ഇരുന്നൊരു വീഡിയോ എടുക്കാം. ഷെഡിലേക്ക്.
പക്ഷെ ഇമാര് കടയൊന്നും ഇവിടെ തുറന്നിട്ടില്ല.
എവിടെ ഇവിടെ ആരും വരുന്നുണ്ടോ?
ഏ എവിടെ വരാ, ഒരു മനുഷ്യൻ വരില്ല. പക്ഷേ ഉണ്ട്, മലയാളികളുണ്ട് അവിടെ.
എവിടെ
ആ മറ്റേ കെ എൽ പതിമൂന്ന് വണ്ടി കണ്ടില്ലേ അവിടെ?
അവിടെ നിന്ന് കോട്ടയം സെറ്റപ്പ് ഉണ്ട്.
ആ കോട്ടേജിലേക്കാണോ ഇനി ഇങ്ങോട്ടാണോ വന്നേ? പക്ഷേ ഇത് പൊളി എന്ന് വെച്ചാൽ പൊളി. അയ്യോ ക്ലൗഡ്സ് നോക്കി എന്നാ രസം. ഈ വെയിലില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്നാൽ മതിയായിരുന്നു. ഒരു ഉറക്കം ഉറങ്ങിയിട്ട് അങ്ങ് എണീറ്റ് പോയിരുന്നു കേട്ടോ. പക്ഷെ ഉച്ചയാണെങ്കിലും അടിപൊളി. അങ്ങനെ ആ സൈഡിൽ നിന്ന് അങ്ങനെ വന്ന് ഇവിടെ കാറൊക്കെ അവിടെ വന്നിട്ടുണ്ട്. കിട്ടില്ല സ്പോട്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞൊരു ഒരു കുന്നിൻ്റെ മേലെ അറ്റത്ത് കിടക്കുകയല്ലേ നമ്മൾ? ഓ അതിൻ്റെ മേ അങ്ങോട്ട് അതിൻ്റെ മേലോട്ടൊക്കെ വഴിയുണ്ടോ? മേലെ വരെ പോവേ. ഇത് ഈ മലേൻ്റെ മുകളിലുള്ള ഒരു ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാട്ടോ. ഇത് നമ്മൾ ആ ഒരു ആ ഒരു എൻഡിൽ നിന്നാണ് നേരെ അങ്ങോട്ട് വന്നത്. പക്ഷെ ഇതൊരു കിടിലൻ സ്പോട്ടാണ്. ഭയങ്കര ഐസൊലേറ്റഡ് ആയ ഒരു മനുഷ്യനില്ലാത്ത ഏരിയ. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഒരു ടാങ്കിൽ നടന്നു തന്നു. ഇവിടെ കുറച്ച് പശുക്കളും മൊത്തം ചാണകവും ഒക്കെയാണുള്ളത്. പിന്നെ നമ്മൾ കയറി വരുന്ന സമയത്ത് കുറേ രണ്ട് പട്ടികൾ കുരയ്ക്കുകയും ചെയ്തു. ആ അതെ, കുര തുടങ്ങി. ഹൈ. പിന്നെ കാണാനുള്ള അമ്പലത്തിനകത്ത് ബൈക്ക് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അല്ല, അമ്പലത്തിനകത്ത് ബൈക്ക് പാർക്ക് ചെയ്തിട്ടത് ഇതടിപൊളി.
അങ്ങനെ നമ്മൾ ഈ ഒരു വഴി പോയി. ഇത് ആക്ച്വലി കാറ് പോകില്ലെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ കാറ് പോവായിരുന്നു. എന്നാലും നമ്മളിവിടെ കാറ് ഇവിടെ നിർത്തിയിട്ടാണ് പോയത്. പിന്നെ കാറെടുത്ത് തിരിച്ച് നമ്മൾ പുലിയൂരിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് പോവാണ്. അങ്ങോട്ടെടുത്തോ, അങ്ങോട്ടെടുത്തിട്ട് റിവേഴ്സ് എടുത്തോ. പിന്നെ എവിടെയൊക്കെ എന്താ പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്. എടാ തിരിക്കേ, വാ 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 വാ, പോന്നാട്ടെ പോന്നാട്ടെ. നീ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചോ. നീ പേടിയാ, തിരിച്ചോ. ആമാ സ്റ്റാർ തോമയാട്ടോ, സ്റ്റാർ തോമയാണ്. സാധനം യൂട്യൂബിൽ കാണും. അമ്പ കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞാൻ സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് വ്ളോഗ് ചെയ്യുന്നു.
അതിനാ അതിനാ
ഏ അല്ലാതെ ഞാൻ വ്ളോഗ് ചെയ്യുന്നത് ഞാൻ നമ്മൾ തന്നെയല്ലേ വണ്ടി ഓടിക്കുന്നത്, നിർത്തുന്നു വ്ളോഗ് ചെയ്യുന്നു, അങ്ങനെയല്ലേ വരുന്നത്. പക്ഷെ കിടു നല്ല ഫോ അവിടെ അവിടെയൊക്കെ നല്ല ഫോഗ് അടിച്ച് വരുന്നുണ്ട്. ഈ കാലാവസ്ഥ വെയിലിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പൊളിച്ചേനെ കേട്ടോ.
ഇന്ന് വെയിലായി പോയി.
പക്ഷെ കിടു സ്പോട്ടാട്ടോ. അതിന് മേലേക്ക് എന്തൊക്കെയോ പ്രോപ്പർട്ടി ഉണ്ട്. അതാണോ നീ പറഞ്ഞ അവൻ്റെ പ്രോപ്പർട്ടി അല്ലല്ലോ? ഓ പൊളിയേ. ആ മല മുഴുവൻ ഇങ്ങനെ നമ്മൾ ഇത്രയും നേരം അപ്പുറത്തെ മലയിൽ കൂടെയായിരുന്നു. എൻ്റെ ഫോണിൻ്റെ കവറൊക്കെ എപ്പോഴും ആൾക്കാർ കാണും. അടിപൊളി കവറും വാങ്ങിച്ചിട്ടിട്ട്. ഈ പൈൻ ഫോറസ്റ്റ് അവിടെയാണോ?
കുറച്ചൊക്കെ മറ്റേ ബസ്സുകാരും പോയില്ലേ?
ആ ആ റൂട്ട് പോകണം അല്ലേ?